ഇതിനു മുമ്പും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലയിടത്തും മുഖം നോക്കി മാത്രം കേസെടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവണത ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോവുകയാണ്. പിഞ്ചുമക്കളെ ബലാത്സംഗം ചെയ്ത് ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. എടുത്തില്ല കേസ്, അറസ്റ്റ് ചെയ്തില്ല ഒരാളെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി സംസ്ഥാന സർക്കാരിന്റെ മുൻപിൽ ഇന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ സർക്കാരിൽ നിന്ന് ഇതിനപ്പുറത്തൊന്നും ഞാനും നിങ്ങളും പ്രതീക്ഷിക്കണ്ട. നമ്മുടെ മനസ്സിനെ നോവിക്കുന്ന കുഞ്ഞുമക്കൾ, കൊച്ചുമക്കൾ, 3 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സുള്ള കുഞ്ഞുമക്കൾ, അവരെ കള്ളു കുടിച്ച് വന്ന് ഞെക്കിക്കൊന്ന് കെട്ടിത്തൂക്കിയ കഥകൾ ഞാനും നിങ്ങളും പത്രമാധ്യമങ്ങളിൽ ഒരുപാട് വായിച്ചിട്ടുണ്ട്. ഏതിലാ നടപടി ഉണ്ടായത്? നടപടി ഉണ്ടായില്ല. ഈ റിപ്പോർട്ട് 2019-ൽ സമർപ്പിച്ച റിപ്പോർട്ടാ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. 4.5 വർഷം കഴിഞ്ഞ അത് തുറന്നു നോക്കിയത്. 4.5 വർഷം കഴിഞ്ഞ അതിലിടക്ക് ആ പറയുന്ന റിപ്പോർട്ട് മൊത്തം CPM-ന്റെ ഒരു സ്പെഷ്യൽ ഗ്രൂപ്പിൽ എൻക്വയറി നടത്തി അന്വേഷിച്ച് CPM-നെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിശോധിച്ചു. അവസാനം നിർബന്ധം സഹിക്ക വയ്യാതായപ്പോഴാണ് ഇപ്പോഴാ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ ഈ ഗവൺമെന്റ് മുൻകൈ എടുത്തത്. എന്താണ് അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതിലേറെയും CPM-ന്റെ ആളുകളാണ്. ഈ കുറ്റവാളികളിൽ ഏറെയും CPM സഖാക്കളാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാൾ KPC മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നു, നമ്മുടെ കണ്ണൂക്കാരൻ. അദ്ദേഹവും അങ്ങനെ ഒരു കേസിലെ പ്രതിയാണ്. അദ്ദേഹം അടക്കം ഈ രാജ്യത്ത് നീണാൾ വാഴുകയാണ്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. പരാതി പോയി, പരാതി പോയെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ആ അന്വേഷണം ഉണ്ടാകാതിരിക്കുന്നത് രാഷ്ട്രീയം നോക്കിയാണ്, രാഷ്ട്രീയത്തിന്റെ നിറം നോക്കിയാണ്, കൊടി നോക്കിയാണ്, കൊടിയുടെ നിറം നോക്കിയാണ് ഒരു ഗവൺമെന്റ് നീതി നിർവഹണം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത്തരമൊരു സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ എന്ന് Kerala ത്തിലെ ജനങ്ങൾ ആലോചിക്കണം. കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്തു. Kerala ത്തിലുടനീളം ആഞ്ഞടിക്കുകയാണ് സമരം. എല്ലാ സംസ്ഥാനങ്ങളിലും ജില്ലകളിലും ഇതുപോലെ സമരം നടക്കുന്നു. രണ്ടാം ഘട്ടം വരാൻ പോകുന്നു. സമരമുഖത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കും. ഇതിനൊരു ആത്യന്തികമായ ഒരു പരിഹാരം സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകണം.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.